Shri Arun പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ശ്രീ KJ Jacob ഉന്നയിച്ച ശക്തമായ വിമർശനം ആദ്യത്തെ ഒരു വർഷം എന്നുള്ളത് ഈ ചർച്ചയിൽ CPIMനെ പ്രതിനിധീകരിച്ച് താങ്കൾ അതിൽ ഒരു മറുപടി പറയേണ്ട ഒരു ഭാഗമാണ്. രണ്ടാമത്തെ കാര്യം, ഈ കൈക്കൂലി കേസും തമിഴ്നാട്ടിലെ കേസും ഒക്കെ ചൂണ്ടിക്കാട്ടി EDയെ ഇങ്ങനെ ബുദ്ധിമുട്ട് ED കുഴപ്പം പിടിച്ചതാണെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്ത കുറ്റം ഇല്ലാതാകുമോ, ഇൻവെർട്ടർ കോമ, അങ്ങനെയാണ് കൃഷ്ണദാസ് പറഞ്ഞത്, നിങ്ങൾ ചെയ്ത കുറ്റം ഇല്ലാതാകുമോ എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. മറുപടി അതിനുശേഷം ഞാൻ ശ്രീ റോണിയിലേക്ക് വരാം.
ഇവിടെ ക്രൈംബ്രാഞ്ച് കൃത്യമായിട്ട് 27 കേസുകൾ രജിസ്റ്റർ ചെയ്ത് അതിലെ പ്രതികളെ സമയബന്ധിതമായിട്ട് അറസ്റ്റ് ചെയ്ത് 1.5 വർഷത്തിലധികം ചില പ്രതികൾ ജയിലിൽ കിടക്കേണ്ടി വന്ന സാഹചര്യമുണ്ട്. ആ അന്വേഷണം നല്ല രീതിയിൽ പോകുമ്പോഴാണ് ED വന്നത്. ED വന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായിട്ട് കള്ളപ്പണം ഉണ്ടായിട്ടുണ്ടോ, ആ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ, അവരുടെ അധികാര പരിധിയിൽ വന്നിരിക്കുന്ന അന്വേഷണം അവർക്ക് നടത്താം. പക്ഷേ ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തെ തളർത്തിക്കളയുന്ന തരത്തിൽ മുഴുവൻ ഡോക്യുമെന്റും സീസ് ചെയ്തെടുത്തിട്ട് ഒരു 1.5 വർഷത്തേക്ക് ഒരു അനക്കമില്ലാത്ത സാഹചര്യം വന്നപ്പോഴാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ച് ഞങ്ങൾക്ക് ഈ ഡോക്യുമെന്റ് തിരിച്ചു കിട്ടണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ അന്യാധീനമായിട്ട് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്തവർ അവർ വന്ന് തിരിച്ചടയ്ക്കുമ്പോൾ അവരുടെ ആധാരം തിരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ വൺ ടൈം സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ട് അവർ തുക അടയ്ക്കാൻ വരുമ്പോൾ അവരുടെ ഡോക്യുമെന്റ് തിരിച്ചു കൊടുക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആ ഡോക്യുമെന്റ് പോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത വന്നപ്പോഴാണ് ഹൈക്കോടതി ഇടപെട്ടത്. അതുകൊണ്ട് ഒരാളെയും കുറ്റകൃത്യം ഇല്ലാതാകുന്നില്ല. അവിടെ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കൊടുക്കട്ടെ, അവർ അന്വേഷിച്ച ചീറ്റിങ്ങും വഞ്ചനയും അതുപോലെ തന്നെ ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷനും അതുപോലെ തന്നെ കള്ളമായിട്ട് ചെയ്ത അഴിമതി ചെയ്തതൊക്കെ അന്വേഷിച്ചോട്ടെ, കുറ്റക്കാരെ ശിക്ഷിച്ചോട്ടെ, മാതൃകാ നടപടി സ്വീകരിച്ചോട്ടെ, ഇനി സഹകരണ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങളില്ലാതെ നോയിക്കോട്ടെ. പക്ഷെ ED ഇവിടെ വന്ന് ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണം വെളുപ്പിച്ചതോ കള്ളപ്പണത്തിന്റെ പ്രോസസ്സോ അല്ലല്ലോ കണ്ടുപിടിച്ചത്. ഇവിടെ എങ്ങനെയെങ്കിലും CPMനെ തകർക്കുക. ഇപ്പൊ PR Aravindakshan എന്ന ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ പേരിൽ 63 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട്. അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഈ അമ്മ ചന്ദ്രമതി ആരുടെ അക്കൗണ്ടിലാണോ പണമുള്ള ചന്ദ്രമതി, അത് അരവിന്ദാക്ഷന്റെ അമ്മയല്ല, അതൊരു മറ്റൊരു അമ്മയാണ്, മറ്റൊരു ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ അമ്മയാണ്, അവരെന്തോ പ്രോപ്പർട്ടി വിറ്റ പൈസ അക്കൗണ്ടിൽ ഇട്ടതാണ്. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ അമ്മ ചന്ദ്രമതി ഒരു തൊഴിലുറപ്പ് പദ്ധതിക്ക് ജോലിക്ക് പോകുന്ന ആളാണ്, 1600 രൂപ പെൻഷനുള്ള ആളാണെന്ന് ബോധ്യപ്പെട്ടപ്പോ കൃത്യമായി ED തന്നെ നാണം കെട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായി. ഇപ്പോൾ CPM നേതാക്കന്മാരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനും ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തു എന്ന് വരുത്താനാ. നിയമപരമായി ഇത് ചലഞ്ച് ചെയ്യപ്പെടും. ഒരു ദിവസം പോലും നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ നിലനിൽക്കില്ലാത്തൊരു കേസായിട്ട് ഇത് മാറും. ഇപ്പോൾ തന്നെ പല പ്രധാന പ്രതികളെയും മാപ്പുസാക്ഷിയാക്കി കള്ളത്തെളിവുണ്ടാക്കിയിട്ടാണ് ഏതെങ്കിലും തരത്തിലൊരു ലിങ്ക് ഈ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിൽ അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലുള്ളത് അതൊന്നും നിലനിൽക്കുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തും, രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം നടത്തും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനിൽ ഒരു ഭയവുമില്ല. ഈ പ്രോസസ് is പണിഷ്മെന്റിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ED സടകുടഞ്ഞ് എഴുന്നേക്കുന്ന സ്ഥിരം സാഹചര്യം ഈ തവണ EDയുടെ പ്രധാനപ്പെട്ട ഡയറക്ടർ അടക്കം പ്രതിപ്പട്ടികയിൽ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ശ്രമം, ആ ശ്രമമെല്ലാം നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും CPM നേരിടാൻ തന്നെ ചെയ്യും. ഒരു ഭയവുമില്ല.